എല്ലാ ദൈവമക്കൾക്കും ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ഹൃദ്യമായ സ്നേഹ. ലൂക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം 49-ാം വാക്യം ഇപ്രകാരമാണ് നമുക്ക് വായിക്കാൻ സാധിക്കുന്നത്. ശക്തനായവൻ എനിക്ക് വലിയവ ചെയ്തിരിക്കുന്നു, അവിടുത്തെ നാമം പരിശുദ്ധം തന്നെ. ഈ അനുഗ്രഹീതമായ തിരുവഴുത്തിനായി നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. സാധ്യതയില്ലാത്ത, മാനുഷിക ദൃഷ്ടിയിൽ ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്ത ഒരു കാര്യം ദൈവത്തിൻ്റെ മുൻ നിർണയപ്രകാരം ദൈവത്തിൻ്റെ അത്ഭുതകരമായ ഇടപെടൽ നിമിത്തം തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ മറിയ പാടിയ പാട്ടിലെ ഒരു ഭാഗമാണ് നാം വായിച്ച വേദഭാഗം. ശക്തനായവൻ എനിക്ക് വലിയവ ചെയ്തിരിക്കുന്നു. പ്രിയരെ, ഈ രാത്രിയിൽ എൻ്റെ പ്രിയ പ്രേക്ഷകരോട് പങ്കുവയ്ക്കാൻ എൻ്റെ ഹൃദയത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധ ആത്മാവ് തന്നിട്ടുള്ള ദൈവിക ആലോചന, നമ്മുടെ ദൈവം ശക്തനായ ദൈവമാണ്. സ്തോത്രം. നമ്മുടെ ദൈവം ശക്തനായ ദൈവമാണ്. അതുകൊണ്ട് തന്നെ അവിടുന്ന് വലിയവ പ്രവർത്തിക്കുന്നു. മറിയ തൻ്റെ പാട്ടിൽ ഏറ്റുപറയുന്നത്, ശക്തനായവൻ എനിക്ക് വലിയവ ചെയ്തു. ഇന്ന് രാത്രിയിൽ നമ്മുടെ ദൈവം സർവശക്തനാണെന്ന് വിശുദ്ധ തിരുവഴുത്ത് നമ്മോട് അടിവരയിട്ട് പറയുന്നു. അങ്ങനെയെങ്കിൽ ആ ശക്തനായവനിൽ നിന്നും വലിയവ പ്രതീക്ഷിക്കാൻ പ്രിയ പ്രേക്ഷകരെ, നിങ്ങളോട് ഞാൻ ആത്മാവിൽ ദൂത് പറയുകയാണ്. ഈ രാത്രിയിൽ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ഈ തിരുവഴുത്ത് ഞാൻ ധ്യാനിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയാൻ എന്നെ ഏൽപ്പിച്ച ദൂതിതാണ്. അവിടുന്ന് സർവശക്തനാണ്, വലിയവ ദൈവത്തിൽ നിന്നും പ്രതീക്ഷിക്കുക. ലോകപ്രശസ്തനായ ഒരു ഉണർവ് പ്രാസംഗികനായിരുന്ന DL Moody ഒരിക്കൽ ഇപ്രകാരം പറയുകയുണ്ടായി, ദൈവം നിങ്ങളുടെ പക്ഷത്തുണ്ടെങ്കിൽ നിങ്ങളുടെ പദ്ധതികളെ വലുതാക്കുക. ഒന്നുകൂടെ ഞാനത് ആവർത്തിക്കുന്നു, ദൈവം നിങ്ങളുടെ പക്ഷത്തുണ്ടെങ്കിൽ നിങ്ങളുടെ പദ്ധതികളെ വലുതാക്കുക. ദൈവം ആരാണെന്ന തിരിച്ചറിവിൽ വേണം ആ വലിയ ദൈവത്തിൽ നിന്നും വലിയവ നാം പ്രതീക്ഷിക്കാൻ. പ്രത്യേകിച്ച് കർത്തൃശുശ്രൂഷയിലായിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് ഈ തിരുവഴുത്തിൽ നിന്ന് എനിക്ക് പറയാനുള്ള ദൂത്, നാം സേവിക്കുന്ന കർത്താവ് സർവശക്തനായ ദൈവമാകയാൽ ദൈവത്തിൻ്റെ കഴിവിനും പ്രാപ്തിക്കും ഒത്ത നിലയിൽ വലിയത് പ്രതീക്ഷിക്കാൻ ഓരോ ദൈവദാസന്മാരും തയ്യാറാകണം. അതെ, നമ്മുടെ ശുശ്രൂഷകളിൽ നമ്മെ ഈ ശുശ്രൂഷ ഏൽപ്പിച്ച ദൈവം ആരാണെന്നുള്ള ബോധ്യത്തിൽ വലിയതൊന്ന് പ്രതീക്ഷിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ ആ പ്രതീക്ഷയ്ക്കൊത്തവണ്ണം പ്രവർത്തിക്കാൻ ദൈവം തയ്യാറാണ്. ഞാനങ്ങനെ പറയാൻ കാരണം, വിശുദ്ധ തിരുവെഴുത്തിൽ എന്നെ വളരെ ആശ്ചര്യം കൂറുമാറ് എന്നെ ചിന്തിപ്പിച്ചിട്ടുള്ള ഒരു തിരുവെഴുത്താണ്. തങ്കൽ ഏകാഗ്രചിത്തന്മാരായിരിക്കുന്നവർക്ക് വേണ്ടി തന്നെത്താൻ ബലവാനെന്ന് കാണിക്കേണ്ടതിന് ദൈവത്തിൻ്റെ കണ്ണ് ഭൂമിയിലൊക്കെ ഊടാടി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. അതെ, ആ വാക്യത്തിൻ്റെ ആ ഒരു ആശയം നാം ഉള്ളിലൊന്ന് ഉൾക്കൊണ്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യാൻ തയ്യാറാകണം. തങ്കൽ ഏകാഗ്രചിത്തന്മാരായിരിക്കുന്നവർക്ക് വേണ്ടി തന്നെത്താൻ ബലവാനെന്ന് കാണിക്കേണ്ടതിന്. ദൈവം പ്രവർത്തിക്കുന്നത് ദൈവത്തിന്റെ പ്രാപ്തിക്കൊത്തവണ്ണമാണ്. ദൈവത്തിന്റെ ഇടപെടലുകൾ ദൈവത്തിന്റെ ശക്തിക്കൊത്തവണ്ണമാണ്. അങ്ങനെയെങ്കിൽ വലുത് പ്രതീക്ഷിക്കാൻ നാം ഈ ദിവസങ്ങളിൽ തയ്യാറായാൽ വലിയത് നമുക്കായി ചെയ്തു തരാൻ ദൈവം തയ്യാറാണെന്ന് വിശുദ്ധ ബൈബിൾ വളരെ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നു. അതെ, പരമാർത്ഥതയോടുകൂടെ ദൈവത്തെ സേവിക്കുന്ന, പരമാർത്ഥതയോടുകൂടെ ദൈവത്തെ സ്നേഹിക്കുന്ന, ദൈവസന്നിധിയിൽ സമ്പൂർണ്ണ വിധേയത്വത്തോടുകൂടെ ദൈവസന്നിധിയിൽ ജീവിതം സമർപ്പിച്ച ഒരു ഭക്തനോടുള്ള ബന്ധത്തിൽ ഈ ദൈവം സർവശക്തനാകൊണ്ട് തന്നെ അവൻ്റെ ജീവിതത്തിൽ വലിയവ പ്രതീക്ഷിക്കാനുള്ള ഒരു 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 അവകാശം ദൈവം നമുക്ക് തന്നിട്ടുണ്ടെന്ന് വിശുദ്ധ ബൈബിളിലൂടെ നാം മനസ്സിലാക്കണം. ശക്തനായവൻ എനിക്ക് വലിയവ ചെയ്തിരിക്കുന്നു എന്നതാണ് മറിയയുടെ വാക്കുകൾ. ആ മറിയയുടെ വാക്കുകളുടെ പിന്നിലെ ആ പശ്ചാത്തലം നാം ചിന്തിച്ചാൽ മാനുഷിക ദൃഷ്ടിയിൽ നടക്കുവാൻ ഒരു സാധ്യതയുമില്ലാത്ത ഒരു കാര്യം ദൈവത്തിൻ്റെ ഇടപെടലിലൂടെ തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതിൻ്റെ വെളിച്ചത്തിലാണ് ആ പ്രിയ സഹോദരി ആ പാട്ട് പാടുന്നത്. പ്രിയരെ, നമ്മുടെ ദൈവം സർവശക്തനാകയാൽ വലിയവ ദൈവത്തിൽ നിന്നും പ്രതീക്ഷിച്ചാൽ വലിയവ ചെയ്തു തരാൻ ദൈവം തയ്യാറാണെന്ന് വിശുദ്ധ ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നു. ഒരുപക്ഷെ ഞാനിത് പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. വലിയവ പ്രതീക്ഷിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങളെല്ലാവരും കോടികൾ ആസ്തിയുള്ളവരായി തീരുമെന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ ഈ പറയുന്നത്. മറിച്ച് അത് ഒരുപക്ഷെ സംഭവിക്കാം. ഭൗതികമായ വിഷയങ്ങളിലും വലിയവ പ്രതീക്ഷിക്കുക. ദൈവനാമ മഹത്വത്തിന് കാരണമായി തീരുന്ന, ദൈവരാജ്യ വ്യാപ്തിക്ക് കാരണമായി തീരുന്ന വൻ കാര്യങ്ങൾ നാം പ്രതീക്ഷിച്ചാൽ ദൈവം 100% അത് ചെയ്തു തരാൻ മനസ്സുള്ളവനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് ദൈവനാമ മഹത്വത്തിന് കാരണമാകുമെങ്കിൽ, ദൈവരാജ്യ വ്യാപ്തിക്ക് കാരണമാകുമെങ്കിൽ, അത് നമുക്ക് ദോഷമാകത്തില്ല എന്ന് ദൈവത്തിന് ഉറപ്പുണ്ടെങ്കിൽ വൻ കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നവർക്ക് വേണ്ടി വൻ കാര്യങ്ങൾ ദൈവം ചെയ്തു തരും. ശുശ്രൂഷയിലായിരിക്കുന്ന പ്രിയപ്പെട്ട ദൈവദാസന്മാരെ, നിങ്ങളുടെ ശുശ്രൂഷയിൽ ദൈവത്തിൻ്റെ പ്രാപ്തിക്ക് അനുസൃതമായ പ്രവർത്തികളെ നിങ്ങളുടെ ശുശ്രൂഷയിൽ നിങ്ങൾ പ്രതീക്ഷിക്കണം. ശുശ്രൂഷയിൽ നിങ്ങളുടേതായിട്ടുള്ള കഴിവിനും പ്രാപ്തിക്കും ഒത്തവണ്ണം ശുശ്രൂഷയെ കാണാതെ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, നിങ്ങളെ ശുശ്രൂഷയ്ക്കാക്കി വെച്ച ദൈവത്തിൻ്റെ കഴിവിനൊത്തവണ്ണം ശുശ്രൂഷയെ കാണാൻ നാം തയ്യാറായാൽ വലിയവ നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയും. ആമേൻ. വലിയവ പ്രതീക്ഷിക്കാൻ കഴിയും. എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ ജനമേ, ഈ ദിവസങ്ങളിൽ വലിയവ പ്രതീക്ഷിക്കുക. നിങ്ങളുടെ തലമുറകളോടുള്ള ബന്ധത്തിൽ, തലമുറകളുടെ ജീവിതത്തിൽ വൻ കാര്യങ്ങൾ ദൈവം ചെയ്യുന്നതായി നിങ്ങൾ പ്രതീക്ഷിക്കുക. അതിനൊത്തവണ്ണം പ്രാർത്ഥിക്കുക. നിരാശയിലേക്ക് പോകാതെ, സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്തിൽ അതിനെ നോക്കി, സാഹചര്യങ്ങളെ നോക്കി ദൈവത്തെ പഴിപറഞ്ഞ് പിറുപിറുത്ത് ജീവിതം തള്ളി നീക്കാതെ, സാധ്യതകളില്ലാത്ത ഇടത്ത് അസാധ്യകരമായ നിലകളിൽ പ്രവർത്തിക്കുന്നൊരു ദൈവമാണ് നമുക്കുള്ളത്. പ്രിയരെ, ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം നാം പഠിക്കുമ്പോൾ അതിൻ്റെ 1-ാം വാക്യവും 2-ാം വാക്യവും തമ്മിൽ ഒരു നീണ്ട ഇടവേളയുണ്ടെന്നാണ് വേദപഠിതാക്കൾ പറയുന്നത്. എന്ന് പറഞ്ഞാൽ ദശലക്ഷക്കണക്കിന് വർഷത്തെ ഇടവേള അതിനുണ്ടെന്നാണ് വേദപഠിതാക്കൾ പറയുന്നത്. അർത്ഥാൽ ഭൂമി ദൈവം വാസയോഗ്യമായി സൃഷ്ടിച്ചെങ്കിലും അവിടുന്ന് സൃഷ്ടിച്ച ലൂസിഫറിന്റെ വീഴ്ച നിമിത്തവും അതിനോട് ചേർന്ന് നടന്ന ചില സംഭവങ്ങളുടെ വെളിച്ചത്തിൽ കാലത്തിന്റെ പോക്കിൽ ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ പിന്നിട്ടപ്പോൾ ഈ ഭൂമി വാസയോഗ്യമല്ലാത്തതായി തീർന്നു എന്നാണ് വേദപഠിതാക്കൾ പറയുന്നത്. അങ്ങനെ വാസയോഗ്യമല്ലാത്തതായി മാറി പാഴും ശൂന്യമായി തീർന്നു എന്ന് മലയാളം ബൈബിളിൽ എഴുതിയിരിക്കുമ്പോൾ പാഴും ശൂന്യവുമായി കൊണ്ടേയിരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത് മൂലഭാഷയിൽ. ഭൂമി പാഴായും ശൂന്യമായും കൊണ്ടേയിരുന്നു. അത് തുടർമാനമായ പ്രോസസ്സിലൂടെയാണ് അത്തരത്തിൽ ഭൂമണ്ഡലം ഇത്തരത്തിൽ വാസയോഗ്യമല്ലാത്തതായി മാറിയത്. എന്നാൽ നാം കാണുന്നത് ദൈവം അതിനെ വീണ്ടും വാസയോഗ്യമായ തരത്തിലേക്ക് പുനഃക്രമീകരിക്കുന്നതായി, പുനരുദ്ധരിക്കുന്നതായി നാം കാണുന്നു. അങ്ങനെയെങ്കിൽ ദശലക്ഷക്കണക്കിന് വർഷം കൊണ്ട് പാഴും ശൂന്യവുമായി തീർന്ന ഈ ഭൂമിയെ വീണ്ടും വാസയോഗ്യമാക്കി മാറ്റത്തക്കവണ്ണം ദൈവം പുനരുദ്ധരിച്ചെങ്കിൽ നമ്മുടെ ദൈവം ശക്തനായ ദൈവമാണ്. അവിടുന്ന് വൻകാര്യങ്ങൾ ചെയ്യുന്ന ദൈവമാണ്. നമ്മുടെ ജീവിതത്തിൽ വൻകാര്യങ്ങൾ നാം പ്രതീക്ഷിച്ചാൽ വൻകാര്യങ്ങൾ ദൈവം ചെയ്തിരിക്കും. നിശ്ചയമായും ദൈവം ചെയ്തിരിക്കും. ആരെങ്കിലും എന്നെ കേൾക്കുന്നവർ നിരാശരായിട്ടുണ്ടെങ്കിൽ, വേദനയിലായിരിക്കുന്നവർ, തലമുറകളെ ഓർത്ത് പലരും എൻ്റെ അടുത്ത് പറയുന്നൊരു കാര്യമുണ്ട്, കർത്താവിൻ്റെ ദാസനെ, ചില പാപ സ്വഭാവങ്ങളെ അതിജീവിക്കാൻ കഴിയാത്തവണ്ണം, അതിനെ ജയിക്കാൻ കഴിയാത്തവണ്ണം ഞങ്ങൾ പരാജിതരായിത്തീരുന്നു. എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ ജനമേ, പാപ സ്വഭാവം ഏത് തന്നെ ആയിക്കൊള്ളട്ടെ, ആത്മാർത്ഥമായും അതിനെ അതിജീവിക്കാൻ, അതിനെ കീഴ്പ്പെടുത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നാം സേവിക്കുന്ന ദൈവം ശക്തനായ ദൈവമാണ്. അവിടുന്ന് നിങ്ങളുടെ ജീവിതത്തിൽ വൻ കാര്യങ്ങൾ ചെയ്തിരിക്കും.
ആമേൻ. നമുക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, ഞങ്ങൾ തിരുസന്നിധിയിൽ ഈ രാത്രിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവ്, പ്രിയ പ്രേക്ഷകരെ അവിടുത്തെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. വിശുദ്ധ ബൈബിളിൽ കർത്താവ് അസാധാരണമായ ദൈവപ്രവൃത്തി കണ്ട മറിയ പറഞ്ഞ വാക്കുകൾ കർത്താവെ ഞങ്ങൾ ഞങ്ങളുടേതായി സ്വീകരിക്കുന്നു. ശക്തനായവൻ എനിക്ക് വൻകാര്യം ചെയ്തിരിക്കുന്നു എന്ന് മറിയ പറഞ്ഞെങ്കിൽ ഇന്ന് രാത്രിയിൽ ഈ വചനത്തെ കേട്ടുകൊണ്ടിരിക്കുന്ന സകലരുടെ മേലും കർത്താവ് ഒരു വൻ കാര്യം സംഭവിക്കട്ടെ. ചിലർ പാപത്തിൻ്റെ മുൻപിൽ കർത്താവെ സ്തോത്രം തോറ്റുപോകുകയാണ്, പരാജയപ്പെട്ടു പോകുകയാണ്. അതിനെ അതിജീവിക്കുവാനുള്ള കരുത്ത് കൃപ ദൈവം പകരണമേ. ചിലർ രോഗത്താൽ ഭാരപ്പെടുകയാണ്. ശക്തനായ ഒരു ദൈവത്തെയാണ് ഞങ്ങൾ സേവിക്കുന്നത്. അവിടെ നിന്ന് രാത്രിയിൽ വൻ കാര്യം ചെയ്യണമേ. രോഗബന്ധനങ്ങളെ ദൈവം അഴിക്കണമേ. കർത്താവെ സ്തോത്രം. ജീവിതത്തിൽ നിരാശയിലൂടെ കടന്നു പോകുന്ന പ്രിയപ്പെട്ടവരുണ്ട്. നിരാശ മാറി പ്രത്യാശയുള്ളൊരു ഹൃദയത്തെ ദൈവം ഇന്ന് രാത്രിയിൽ കൊടുക്കണമേ. കർത്താവെ, അവിടുത്തെ എളിയ ദാസനെ ഒരു ഹ്രസ്വമായ സന്ദേശം പങ്കുവയ്ക്കാൻ ബലപ്പെടുത്തിയല്ലോ. അങ്ങനെയെങ്കിൽ കർത്താവെ, അത് പങ്കുവയ്ക്കാൻ അടിയനെ ബലപ്പെടുത്തിയെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് കർത്താവെ പ്രാർത്ഥിക്കുകയാണ്. ഈ സമൂഹ മാധ്യമത്തിലൂടെ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരും ഞാനും കർത്താവ് ഞങ്ങൾ ഒരുമിച്ച് അവിടുത്തെ മുഖത്തേക്ക് നോക്കുകയാണ്. കർത്താവെ, ഞങ്ങളുടെ ദൈവം സർവശക്തനായ ദൈവമാണല്ലോ. അങ്ങനെയെങ്കിൽ കർത്താവ് വൻ കാര്യങ്ങൾ ചെയ്യുവാൻ അങ്ങയ്ക്ക് മനസ്സുണ്ടെന്ന്, അങ്ങ് താല്പര്യമുള്ളവനാണെന്ന് തിരുവെഴുത്ത് ഞങ്ങളെ പഠിപ്പിക്കുന്നു. തങ്കലേകാഗ്രചിത്തന്മാരായിരിക്കുന്നവർക്ക് വേണ്ടി തന്നെത്താൻ ബലവാനെന്ന് കാണിക്കേണ്ടതിന് അവിടുത്തെ കണ്ണ് ഭൂമിയിലൊക്കെ ഊടാടി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നല്ലോ. കർത്താവെ, ഞങ്ങൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുവാൻ അവിടുത്തെ കഴിവിനും പ്രാപ്തിക്കും ഒത്തവണ്ണം ഞങ്ങളുടെ ജീവിതത്തിൽ മഹത്വം വെളിപ്പെടുത്തുവാൻ അങ്ങ് ഞങ്ങളെ അന്വേഷിക്കുന്നെങ്കിൽ കർത്താവേ സ്തോത്രം, ഞങ്ങൾ പൂർണ്ണ സമർപ്പണത്തോടെ പൂർണ്ണ വിധേയത്വത്തോടെ മറിയ അവിടുത്തെ മുൻപിൽ സമർപ്പിച്ചതുപോലെ ഇതാ കർത്താവിൻ്റെ ദാസി അവിടുത്തെ വചനം പോലെ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കട്ടെ എന്ന് പറഞ്ഞ് സമർപ്പിച്ചതുപോലെ ഞങ്ങൾ സമർപ്പിക്കുകയാണ്. ജീവിതത്തിൽ പല മേഖലകളിലും പല മണ്ഡലങ്ങളിലും ഞങ്ങൾക്ക് സമർപ്പിക്കാൻ കഴിയാത്ത മേഖലകളുണ്ട്. അപ്പാ, ഞങ്ങളോട് പൊറുക്കണമേ, ക്ഷമിക്കണമേ, കുഞ്ഞാടിൻ്റെ രക്തത്താൽ ശുദ്ധീകരിക്കണം. സമ്പൂർണ്ണ സമർപ്പണത്തിലേക്ക് ഞങ്ങൾ വരാൻ ആഗ്രഹിക്കുകയാ. ശക്തിയുള്ള ദൈവമേ, ശക്തനായ കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ വൻ കാര്യങ്ങൾ ചെയ്യണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ കർത്താവ് ഈ വചനം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ രക്തം തളിച്ചു മുദ്രയിട്ട് പ്രാർത്ഥിക്കുന്നു. വരും ദിവസങ്ങൾ ശക്തനായ കർത്താവ് വൻ കാര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു എന്ന് കർത്താവ് സാക്ഷ്യം പറയത്തക്ക വിധത്തിൽ ദൈവം വലിയൊരു അത്ഭുതത്തെ ചെയ്യണമേ. യേശുവിൻ്റെ നാമത്തിൽ നല്ല പിതാവേ, ആമേൻ. ദൈവം എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.